ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷോപ്പ് വരുന്ന മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിലെ പുല്ലുവഴി സെൻറ്റ് തോമസ് ചർച്ചിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ബാ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഷോപ്പ്. swarah Womenattire എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഡ്രസ്സ് ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. ആലിയ കട്ട് കുർത്തീസിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വാങ്ങാനൊക്കെ ആഗ്രഹമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ നമ്മൾ ഇമേജസ് ഒക്കെ അവൈലബിൾ ആക്കി തരുന്നതാണ്. പിന്നെ നമ്മുടെ വെസ്റ്റേൺ വിയേഴ്സ് കളക്ഷൻസ്, ജീൻസിൻ്റെ കൂടെയും അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ക്രോപ്പ് ടോപ്സും അതുപോലെ തന്നെ ടോപ്പുകൾക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ബാഗി ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ജീൻസും അതുപോലെ തന്നെ ടോപ്പും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരികയാണെങ്കിൽ നമ്മുടെ സ്കേർട്ടിൻ്റെ സെക്ഷനിൽ ഫ്ലീറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സ്കേർട്ടുകളും വലിയ സ്കേർട്ടുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പലാസോസും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ വെസ്റ്റേൺ വിയേഴ്സ് കളക്ഷൻസിൽ വരികയാണെങ്കിൽ ലെങ്ത് ലെങ്തി ആയിട്ടുള്ള ജീൻസിൻ്റെ ടോപ്പുകളാണ് വെസ്റ്റേൺ വിയർ കളക്ഷനിൽ വരുന്നത്. ഇത് നമുക്ക് പാൻറ്റും ടോപ്പും അവൈലബിൾ പാൻറ്റും ടോപ്പും വന്നിട്ടുള്ള സെക്ഷൻസും അവൈലബിൾ ആണ്. നമ്മുടെ ടോപ്പിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ വിചിത്ര സിൽക്ക്, റയോൺ, cotton, അതുപോലെ തന്നെ ജോർജറ്റ്, അങ്ങനെ എല്ലാ മെറ്റീരിയലിലുള്ള ടോപ്പുകളും നമുക്ക് അവൈലബിൾ ആണ്. ചിക്കൻ കാരി മെറ്റീരിയലിലും ടോപ്പുകൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ടോപ്പിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഓർഗാൻസ, ഇപ്പോൾ കാണുന്ന ഓർഗാൻസയിൽ ഹാൻഡ് വർക്ക് ചെയ്ത ടോപ്പാണ് കാണുന്നത്. നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്ത ടോപ്പാണ് കാണുന്നത്. ഇതുപോലത്തെ ഒരുപാട് ടോപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയൊരു കമ്മൽ സെക്ഷൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ കാണാതെ പോകല ഒരു ഐറ്റം ഇതെന്താണെന്നല്ലേ, ഇത് നമ്മുടെ ഡ്രീം ക്യാച്ചറാണ് കേട്ടോ. ഈ ഡ്രീം ക്യാച്ചർ നമ്മൾ ഓൺ മേക്ക് ചെയ്തതാണ്. വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പിന്നെ അടുത്ത സെക്ഷൻ വന്നിട്ടുള്ളത് സ്ക്രഞ്ചീസ് ആണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കുന്നതാണ്. സ്ക്രഞ്ചീസ് ഗേൾ എന്നാണ് അയാളുടെ ഇൻസ്റ്റാ നെയിം. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഉണ്ടാക്കി തരുന്നതാണ്. അടുത്ത സെക്ഷൻ നമ്മൾ പോകുന്നത് നമ്മുടെ സൽവാർ സെറ്റ് കളക്ഷനിലേക്കാണ്. സൽവാർ സെറ്റിൽ വരുന്നത് ത്രീ പീസും ടു പീസും നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഹാൻഡ് വർക്ക് ചെയ്തതാണ്. നെക്ക് പോർഷനിൽ നല്ലൊരു ത്രെഡ് വർക്ക്, ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നൊരു സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വരാൻ പറ്റുന്നവർ നമ്മുടെ ഷോപ്പിൽ വന്ന് തന്നെ വാങ്ങുക. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത് നമ്മുടെ സാരിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന സാരി വന്നിട്ട് മൾമൽ കോട്ടണിൽ നല്ല ബ്ലൂ ഷെയ്ഡിൽ മെറൂൺ പ്രിൻറ്റ് വന്നിട്ടുള്ള സാരിയാണ്. ഭയങ്കര കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.